നമസ്കാരം, ഞാൻ doctor Jaseera, Dr Hisham's Health Care, Calicut. ഇന്ന് സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുടികൊഴിച്ചിൽ. പ്രധാനമായും എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് മുടികൊഴിച്ചിൽ വരുന്നതെന്ന് നോക്കാം. ഒന്നാമതായി ജനിതകപരമായ കാരണങ്ങളാണ്. ഇത് തുടക്കത്തിലേ തിരിച്ചറിയേണ്ട ഒന്നാണ് ജനിതകപരമായ കാരണങ്ങൾ. പ്രധാനമായും ആണുങ്ങളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. രണ്ടാമതായി ഹോർമോണൽ ഇംബാലൻസ്, ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങൾ. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഉണ്ടാകുന്ന മുടികൊഴിച്ചിൽ. മൂന്നാമതായി വരുന്നത് ജീവിത ശൈലികളിൽ വരുന്ന മാറ്റങ്ങളാണ്. ന്യൂട്രിയൻസ്, മിനറൽസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ആവശ്യത്തിന് ശരീരത്തിലില്ലാതെ വരുമ്പോൾ മുടികൊഴിച്ചിൽ കൂടുതലായി കണ്ടുവരാറുണ്ട്. നാലാമതായി മറ്റു ശാരീരിക ബുദ്ധിമുട്ടുകൾ. ഇനി മുടികൊഴിച്ചിൽ ഏതെല്ലാം തരത്തിലാണെന്ന് നോക്കാം. പ്രധാനമായും നാല് തരത്തിലാണ് മുടികൊഴിച്ചിൽ കണ്ടുവരുന്നത്. ഒന്നാമത് ആൻഡ്രോജനറ്റിക് അലോപേഷ്യ. ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടും ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ടും വരുന്നതാണ് ആൻഡ്രോജനറ്റിക് അലോപേഷ്യ. ഇത് വളരെ ഗ്രാജ്വലി സംഭവിക്കുന്ന ഒന്നാണ്. അതായത് ഈ മുടികൊഴിച്ചിൽ പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. വളരെ കുറഞ്ഞ രീതിയിലുള്ള മുടികൊഴിച്ചിലായിരിക്കും ആൻഡ്രോജനറ്റിക് അലോപേഷ്യ. രണ്ടാമതായി അലോപേഷ്യ ഏരേറ്റ, അതായത് കുറഞ്ഞ ഭാഗങ്ങളിലായി മുടികൊഴിച്ചിൽ സംഭവിക്കുന്നത്. ഇത് സ്കാൽപ്പിലോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളിലോ എവിടെ വേണമെങ്കിലും സംഭവിക്കാം. മൂന്നാമതായി ടീലോജൻ എഫ്ലൂവിയം. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടോ വൈറൽ ഡിസീസസ് കൊണ്ടോ വരുന്നതാണ് ടീലോജൻ എഫ്ലൂവിയം. ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മുടികൊഴിച്ചിലായിരിക്കും ഇതുണ്ടാവുക. നാലാമതായി സ്കാറിങ് അലോപേഷ്യ. എന്തെങ്കിലും ഇഞ്ചുറി, അല്ലെങ്കിൽ പരിക്കുകൾ പറ്റുന്നത് കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വഴിയോ ആയിരിക്കാം സ്കാറിങ് അലോപേഷ്യ ഉണ്ടാവുന്നത്. ഇനി അലോപേഷ്യ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഒരുപാട് എണ്ണകൾ അതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടും മുടികൊഴിച്ചിൽ നിൽക്കുന്നില്ല എന്ന് പറയുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അവരിലുള്ള ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മിനറൽസിൻ്റെ ഡെഫിഷ്യൻസികളാണ്. ഒന്നാമതായി അവർ ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ B12 deficiency ഉണ്ടോ എന്നുള്ളത് ആദ്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ രക്തക്കുറവ്, അയൺ ഡെഫിഷ്യൻസി, അതുപോലെ ഫെറിറ്റിൻ, HB ഇതിൻ്റെ എല്ലാം കൗണ്ടുകൾ കുറവാണോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ഉറക്കക്കുറവ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എത്തുന്നുണ്ടോ എന്നതാണ്. ഡീഹൈഡ്രേഷൻ മുടികൊഴിച്ചിലിൻ്റെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ മറ്റു വൈറൽ ഇൻഫെക്ഷൻസ്, കോവിഡ്, ഡെങ്കു പോലെയുള്ള വൈറൽ അസുഖങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയി അല്ലെങ്കിൽ അതിന് നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളായും മുടികൊഴിച്ചിൽ കണ്ടുവരുന്നുണ്ട്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരത്തിലുള്ള ഡെഫിഷ്യൻസികൾ ആദ്യം ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. അയൺ സപ്ലിമെൻറ്റ്സ് എടുക്കുക, അല്ലെങ്കിൽ ധാരാളമായി അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ സിങ്ക്, മഗ്നീഷ്യം ഇതെല്ലാം മുടികൊഴിച്ചിലിന്, മുടി വളർച്ചയ്ക്ക് വളരെ പ്രധാനമായും വേണ്ട പോഷകങ്ങളാണ്. പിന്നെ നമ്മുടെ വയറിനെ ബാധിക്കുന്ന അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ അതിനുവേണ്ടി കഴിക്കുന്ന മരുന്നുകൾ എല്ലാം മുടികൊഴിച്ചിലിനെ ബാധിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒന്നാണ് തൈറോയിഡ്. അതുപോലെ തൈറോയിഡിൽ T3, T4, TSH പോലെയുള്ള ഹോർമോണുകൾ നമ്മൾ ചെക്ക് ചെയ്ത് അത് പ്രോപ്പർ ലെവലിലാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായി എടുക്കേണ്ട ഒന്നാണ്. നിങ്ങൾ മുടികൊഴിച്ചിലുള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ കാരണം എത്രയും വേഗം കണ്ടെത്തി സപ്ലിമെൻറ്റ്സ് എടുക്കുകയും അതിനോടൊപ്പം തന്നെ ഒരു ചികിത്സാ രീതി ഫോളോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ഉള്ളിൽ ഇൻറ്റേർണലി ആയിട്ടും അതുപോലെ പുരട്ടാനുള്ള എണ്ണയായിട്ടും പലതരത്തിലുള്ള മരുന്നുകളും അവൈലബിൾ ആണ്.